യും പുത്തന്റെയും പരിശുദ്ധാൻമാവൻറെയും നാമത്തില് ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ രക്ഷിക്കണമേ നന്മ കൂടെ ഫലമായ ഈശോ ുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിലെ കഴിഞ്ഞ ചൊവ്വാഴ്ച മറ്റേ പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ച മുതൽ ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ചുകൊടുള്ള പ്രാർത്ഥന നമ്മുടെ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തു കൊണ്ട് ഡെയിലി ബ്രെഡാണല്ല ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തില്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ ഇപ്പം ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാവേണ്ട സമയമായിരിക്കും നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ ദുരിസം സമർപ്പിക്കുന്നു എന്ന് പറയും അതുപോലെ നിങ്ങളുടെ യാത്ര വിദേശ യാത്രയ്ക്കൊക്കെ പോകുന്നവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലി ബഡ് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രി പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസ് പേപ്പറും മരുന്ന് പ്രിസ്ക്രിപ്ഷൻ പേപ്പറ് ആവശ്യങ്ങൾ രാവിലെ എടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിലെ ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോഴും ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശ്ശുത്തൊഴുത്ത് കെട്ടാനാണ് പോകണം എന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ ആ സ്ഥാനത്ത് പോയിന്നാ കൂരേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് എടുക്കുന്നവരും കാർ ഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമില്ല ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചില പരചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും അപ്പം നിങ്ങളാ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ അഷോപ്പിൽ പോയി എന്ന് ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പം കോടതിയിലെ കേസ് അടക്കണില്ലേ അപ്പം കേസ് അടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പറ് പിന്നെ ഇൻ്റർവ്യൂനൊക്കെ പോവുകയാണെങ്കിൽ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം ഫയലുണ്ടാകണം അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്ലഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങളിൽ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ട നിൽക്കാൻ പറ്റുന്നൊരു മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സാധിച്ചത് ജീവിത വിഷയങ്ങൾ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അത് അപ്ഡേഷൻസ് ആവന്നിരിക്കുന്നതാണ് നമുക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് അങ്ങയുടെ ദൃശ്യ കണ്ണിലൂടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ പരീക്ഷയ്ക്ക് പോകുന്നവർ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങളൊക്കെ പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോൾ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറുവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ദേവമാതാവേ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാനായാലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയെ അവരുടെ ആ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കാൻ ശക്തിപ്പെടുത്തുകയും ചെയ്യണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ അവർക്ക് നൽകാൻ പ്രാർത്ഥിക്കുന്നു കൃത്യ പുരയിടമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സ്വദേശി പ്രാർത്ഥിക്കുന്നു പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണെങ്കിൽ വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നടത്തി അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാര ചീട്ടിനെയും അങ്ങനെ ദിശനെ സ്വദേഹം പ്രാർത്ഥിക്കുന്നതുമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾ കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അവർ തന്നെ പഴ പഴ പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ പലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക സ്ഥിരമായി വലക്ക് കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളിലെ വസ്തുതകൾ ഒരു വിഷിങ് ഇംപ്യൂട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടി കർത്താരിൻ നാമത്തിൽ അവർ ആശുപത്രി പ്രാർത്ഥിക്കുന്നു ആശുപത്രിയിൽ പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ ഒരു കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷിഷം മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങനെ തിരുത്തു സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവ് നിന്റെ തിരുമുറഭാവ് ഭരതകരം മക്കളുടെ വില ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ചേച്ചി വിദേശ യാത്ര ചെയ്യുന്നവരെ യാത്രക്ക് ഒരുങ്ങുന്നവരെ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ ദിരുസ്ഥാനി സഹജം പ്രാർത്ഥിക്കുന്ന ഈശ്വര ഈശോ നിങ്ങൾ നിന്റെ ദുരുവാർ വർദ്ധികരം ആണിപ്പോഴത് അത്ഭുതകരം കർത്താവേ ഈ മക്കളുടെ സിരിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പഴ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്വത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാ അൽത്താരെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശിദ്ധ തമ്മിലെ പ്രത്യക്ഷഘട്ടത്തിൻ്റെ യോഗ്യതയാലും അൽത്താരെ നടന്ന പതിനായിരക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാലും ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖകളുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങളെ വരെ യേശുക്രിസ്തു ഞാൻ യും പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവമാവിന്റെ പ്രത്യേക മധ്യസ്ഥേഖകൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നു കർത്താവ് കണ്ണുനരുടെ വിധക്കൊന്നും അവർ ജയഘോഷത്തോടെ ജയഘോഷത്തോട് കുയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്താവ് കണ്ണുനൂടെ പോകുന്നവര് ആശങ്കയോടെ പോകുന്നവര് ഉത്സാഹത്തോട് തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുപിയെ പരിശുദ്ധാത്മാവിനെ ദിക്ഷായ് ദി ഹോളിസ്പിരിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവർ പ്രത്യേകം അഭിഷേകം ചെയ്യുന്നവർ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിനുദമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാലാസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങനെ തിരുത്തേനെ സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരുടെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാനൊരു ദൂതനെ അയക്കുമെന്ന് കളിച്ചത് കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരുകയും നിൻ്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നി സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നി ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദയവ് എന്ന് കർത്താവ് ഈ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയെ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധമ ദേവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും കർത്താവിൻ്റെ ദൃശ്യനിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിൻ്റെ ദൃശ്യം സമർപ്പിക്കുന്ന നിങ്ങളുടെ വരത്തിൽ ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളിൽ മുമ്പിനും പുറകും വരുന്ന മറ്റു വാഹനങ്ങൾ അപിചാകം ആകസ്മികമായി ഉണ്ടാകുന്ന അപകങ്ങളെ ഈശ്വരൻ നാപത്തിൽ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ബ്ലഡ് ലോഡ് എൻ ഫീസസ്റ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് ഞാനിപ്പോഴും അറിയുവേ ദാവിത എങ്ങനെ ദാവിത എന്ന് നമുക്ക് വെച്ചാല് ഒരു ബോസ് എന്ന് പറഞ്ഞൊരു അന്ധനില്ല വർക്കോസിന് പത്താം തീയായത്തിന് ആ കക്ഷി ജന്മന എന്തിനാണെന്ന് തോന്നുന്നു അയാളവിടെ വഴിയറിയതിരുന്ന് എന്ത് യാചിക്കണ സമയത്ത് വഴി കിടന്ന ഉണക്ക ഇല പുറത്ത് കൂടി മഴ പെയ്യണ പോലെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഇയാൾ കാതുകൊണ്ട് സാധനം പിടിച്ചെടുക്കും അപ്പോഴേ ആൾക്കാർ ചോദിക്കും അയാൾക്കാട് ചോദിക്കും ആരാണ് ആരാണ് പോകുന്നതെന്ന് ഇയാൾ വെറുതെ കണ്ണ് കാണാൻ പോലെ തപ്പി തപ്പി ചോദിക്കുക പറയും ദരിസ് ജീസസ് അത് കർത്താവാണ് ഈശോയാണെന്ന് പറയും അപ്പോൾ ഈ മനുഷ്യൻ ചങ്കലച്ചോണ്ടൊരു വിളി വിളിക്കും ഈശോ ദാവിദിൻ്റെ പുത്രാ എന്ന് വിളിക്കും ഇത് വിളിച്ചോട് കൂടിയുണ്ടാകും ഇങ്ങനെ എയർ ബ്രേക്ക് ഇട്ട പോലെ ഈശോ അങ്ങോട്ട് നിൽക്കും എന്താ കാര്യം ദാവിദെന്ന് കേൾക്കുമ്പോൾ ദൈവം നിൽക്കും അത് ഭയങ്കര നിരത ദ്രവ്യമുള്ള ഒരു പേരാണ് ദാവിദ് അത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് കർത്താവിൻ്റെ തിരിച്ചു തന്നെ ജീവിതം കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട് എനിക്ക് ദാവിദിനോട് ഭയങ്കര ഇഷ്ടം എന്താണെന്ന് അയാൾ നമ്മളും ബൈബിളൊക്കെ തർജ്ജമ ചെയ്ത് ഭയങ്കര സുഖിപ്പിച്ച് വെച്ചിരിക്കുകയാണ് എന്താണ് അങ്ങടെ സന്നിധി നിന്ന് എൻ്റെ തള്ളിക്കളെ ദാവിത് സങ്കടപ്പെടുമ്പോൾ എന്നാ പറയണത് പിടിക്കപ്പെട്ടു അവൻ്റെ പാപം തെറ്റാണെന്ന് ആ പാപത്തിൽ അവനെ വീണ് പോയെന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ നിൻ്റെ കുടുംബത്തിൽ നിന്ന് വാൾ ഇനി നീങ്ങത്തില്ല എന്നൊക്കെ നാഥാമെന്ന് പറയുമ്പോൾ ദാവിത് പറഞ്ഞു വാൾ നീങ്ങുകയോ പിതെങ്കിൽ കൊണ്ട് വെടി എന്തെങ്കിലും ചെയ്യും എനിക്കും ഒന്നേ പറയാറുള്ളൂ എന്നെ ഇട്ടം പോകരുത് എത്തും മനോഹരമാണെന്ന് അറിയാവാ നിന്റെ വീട്ടിൽ നിന്ന് വാള് നീങ്ങി നീങ്ങിപ്പോൾ ചവിക്ക് ഇപ്പൊ ദാബി എന്ന് പറഞ്ഞ ദാബിന്നും പ്രശ്നമല്ല ഇത്ര വാള് കണ്ട മനുഷ്യനാ പറയും വാള് നീങ്ങി പോകാതിരിക്കയോ പിരങ്കി വേണ്ടി പിടിവെക്കോ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നെ ഇട്ടച്ചും പോകരുത് എന്നെ അത് ഭയങ്കര അർത്ഥമാണ് എന്റെ അങ്ങയുടെ സന്നിധിന്ന് എന്നെ തല്ലിക്കളിയെന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്ന് എന്നിട്ടച്ചും പോകരുതാണ് അതായത് ഈ ഇൻറ്റിമസി വല്ലാതെ ദൈവത്തിന് അനുഭവിച്ചൊരു മനുഷ്യരാണ് എൻ്റെ ദൈവം തന്നെ എന്ത് സംഭവിക്കാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒറ്റ പ്രാർത്ഥനയുള്ള നാവിനെ പോലെ എന്നെ ഇട്ടച്ചും പോവരുന്ന് ദൈവം ആ പ്രാർത്ഥന കേട്ട് ഞാൻ ഇനി ഇട്ടു പോയിട്ടുള്ളത് അഫ്സലോൻ തള്ളിക്കളഞ്ഞപ്പോഴും അഫ്സലോൻ തള്ളിക്കളഞ്ഞപ്പോഴും അഹ്ദബയിലെ ഒറ്റ കൊടുത്തപ്പോഴും കർത്താവ് കൂടെ നിന്നു ദാവിദിനെ ഇട്ടിട്ട് കാണഞ്ഞില്ല കൃത്ത കൂടെ നിന്നു ഒലിയുമല ഇറങ്ങി വരുമ്പോൾ പരവേശം കൊണ്ട് അണ്ണാക്കൻ തള്ളി വരുമ്പോൾ സീബ ഒരു കൊട്ടപ്പമായിട്ട് നിൽക്കുന്ന മനോഹരമായ കാഴ്ചയുണ്ട് സീബ നീ ഇവിടെ പോകണം ഞാൻ ആ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ മകൻ എന്നെ ഉപേക്ഷിച്ചു രാജധാന് പിടിച്ചെടുത്തു ജനങ്ങളും പട്ടാളക്കാരും പോയി നീ എന്ത് എൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയും നീ എന്തിനു വന്നു അങ്ങക്ക് തോന്നി രണ്ട് സാമുകൾ രണ്ട് സാമുകൾ പതിനാറാം മതിയായും ഒന്നു മുതലുള്ള ദാവീദ് മലമുകൾ കടന്ന് ദാവീദ് മലമുകൾ കടന്ന് കുറച്ച് ദൂരം ചെന്നപ്പോൾ കുറച്ച് ദൂരം ചെന്നപ്പോൾ മെഫിബോഷത്തിന്റെ മെഫിബോഷത്തിന്റെ സീബയെ കണ്ടുമുട്ടി അവന്റെ അടുക്കൽ അവന്റെ അടുക്കൽ രണ്ട് കഴുതകൾ ഉണ്ടായിരുന്നു കഴുതകൾ ഉണ്ടായിരുന്നു അവയുടെ പുറത്ത് അവയുടെ പുറത്ത് ഇരുന്നൂറപ്പവും ഇരുന്നൂറപ്പവും നൂറ് കുലയും നൂറ് ഉണക്കമുന്തിരിക്കുലയും നൂറുകുല കുല വേനൽക്കാല ഫലങ്ങളും വേനൽക്കാല ഫലങ്ങളും ഒരു തോൽക്കുടം വീഞ്ഞും ഉണ്ടായിരുന്നു തോൽക്കുടം വീഞ്ഞും ഉണ്ടായിരുന്നു രാജാവ് സീബയോട് ചോദിച്ചു രാജാവ് സീബയോട് ചോദിച്ചു ഇവയെല്ലാം ഇവയെല്ലാം നീ എന്ത് ചെയ്യാൻ പോകുന്നു കഴുതകൾ കഴുതകൾ രാജാവിന്റെ വീട്ടുകാർക്ക് കയറാനും ഈ മനുഷ്യനെ കണ്ടില്ലേ സീബ ദൈവത്തിന്റെ ദൈവത്തിന്റെ സൗന്ദര്യം ദൈവത്തിന്റെ കൂട്ട് സീബയുടെ വേഷത്തില് ദാബിന്റെ അറ്റകൈകെ സഹായിക്കുക അതാണ് ഈ ദാവീദും ദൈവവും തമ്മിലുള്ള സ്നേഹമെന്ന് പറഞ്ഞോണ്ടല്ലോ എനിക്ക് മോസസ് ചില സമയത്തൊക്കെ മോസസ് ആണ് ദൈവത്തിന്റെ ഭയങ്കരമായിട്ടുള്ള ബന്ധം ബന്ധമുണ്ടെങ്കിലേ വൈകാരികമായ നിലപാടുകളിലൊക്കെ ദാബിന് ശേഷം ലീഡ് ചെയ്ത് കാണാം എന്നിട്ട് ഇപ്പൊ സീബായ കൊണ്ടുവന്ന കണ്ടാ സിബായ ദൈവം പറ കഴുതകൾ രാജാവിന്റെ വീട്ടുകാർക്ക് നടന്ന് അപ്പവും പഴവും അപ്പവും ദാസന്മാർക്ക് തിന്നാനും കൂടി ദാസന്മാർക്ക് തിന്നാനും മരുഭൂമിയിൽ വെച്ച് വെച്ച് അവർക്ക് കുടിക്കാനും അറിയാം അതായത് ദൈവം സീപാനി വിട്ടിരിക്കേ ഇത്രയും സന്നാഹങ്ങളോട് കൂടി കർത്ത ദൈവസംഘത്തിന്റെ ഒരു വലിയൊരു മനുഷ്യനാണ് മനുഷ്യ എല്ലാത്തിനെയും ദാവിദ് അതിജീവിച്ചത് ദൈവസംഘം കൊണ്ടാണ് ദൈവത്തിലെ അതുപോലെ നീയും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങളെയും കൊണ്ട് അതിജീവിക്കണം സ്നേഹം കൊണ്ട് അതിജീവിക്കണം ദൈവ സ്നേഹം കൊണ്ട് ഇനി നിങ്ങൾക്കും സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക